സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
ഒരു മാസത്തോളമായി തുടരുന്ന പോരൂർ ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡ് ഗ്രാമോത്സവത്തിന്റെ ഭാഗമായി നേത്രപരിശോധന, തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഈ ഗ്രാമോത്സവത്തിന്റെ അവസാനം ജൂൺ ഒന്നിന് വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പും അനുമോദന ചടങ്ങോടു കൂടിയാണ് അനുവദി അനു- അവസാനിക്കുന്നത്. ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ നാലര വർഷക്കാലം പതിനാലാം വാർഡിന്റെ മേഖലയിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, ആരോഗ്യ മേഖലയിൽ ഒരുപാട് പ്രവർത്തനം നടത്തുന്നു. പഞ്ചായത്ത് തന്നെ ഒരു മാതൃകയാകുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ പതിനാലാം വാർഡിൽ ഗിരീഷ് ബാബു മെമ്പർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പഞ്ചായത്തിൽ എന്നല്ല, ഞാൻ മനസ്സിലാക്കിയിടത്തോളം കേരളത്തിൽ തന്നെ ഇതേപോലെ ഒരു ഗ്രാമോത്സവം ഒരു വാർഡിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് ആദ്യമായിട്ടായിരിക്കാം. ഒരു ക്യാമ്പല്ല, ഒരുപാട് ക്യാമ്പുകൾ. നേരത്തെ എക്സൈസിന്റെ ഒരു ക്യാമ്പ് നടന്നു, യോഗ ക്യാമ്പ് നടന്നു, കലാമേള, കായികമേളകൾ നടന്നു. നിരവധി പ്രവർത്തനങ്ങൾ നടത്തി ഈ വാർഡിന് തന്നെ മാതൃകയാവുന്ന രീതിയിലുള്ള കലാ കായിക രംഗത്ത് എന്നും പേര് കേട്ട് നിൽക്കുന്ന ഈ വീതനശ്ശേരിയിൽ ഇതേപോലെ നടത്തുന്നതിന് വേണ്ടി ഈ നടത്താൻ ഇതിന് നേതൃത്വം നൽകിയ പതിനാലാം വാർഡ് മെമ്പറെ ഞാൻ സമയ സമയത്ത് അഭിനന്ദിക്കുകയാണ്.
വീതനശ്ശേരി എ എം എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ നേത്രപരിശോധനാ ക്യാമ്പും പോരൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ബി പി, ഷുഗർ പരിശോധനയും കൗമാരക്കാർക്കായി എച്ച് ബി ഡിറ്റക്ഷൻ ക്യാമ്പും സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ ഗിരീഷ് കാലടിയുടെ നേതൃത്വത്തിലാണ് ഗ്രാമോത്സവം വ്യത്യസ്തമാക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ കെ റംലത്ത് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ഗിരീഷ് കാലടി, പി കെ ഭാഗ്യലക്ഷ്മി, അംഗൻവാടി ടീച്ചർമാരായ K K Sabira, P Ushakumari, K K Sajida, anganwadi വർക്കർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Poroor.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya Gold and Diamonds, Elankur. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ fun city park. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.